ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ണിയപ്പമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെല്ലം ഉരുക്കി. ഇന്ന് തേങ്ങ ഞാൻ പൂണ്ടല്ല കേട്ടോ ഇടുന്നത്, ചിരവിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ അപ്പം കഴിക്കാനുള്ളതാണെങ്കിൽ ചിരവിടാം, ചിരവിട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ 2 ദിവസമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ പൂണ്ടിട്ടിടാം. പിന്നെ തേങ്ങ ചിരവി കഴിഞ്ഞാൽ അപ്പോൾ ഈ ഇങ്ങനെ നമുക്ക് അടിഭാഗം കൂടി എടുക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, അതെടുത്താലേ തേങ്ങ ചിരവൽ പൂർണ്ണമാവുള്ളൂ. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പച്ചരി അരച്ചെടുക്കാം. പിന്നെ ഇതിൽ കുറച്ച് ചോറിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഏലക്കായ് ഇട്ട് ചൂടോടെ വേണം വെള്ളം ഉരുക്കി ഒഴിക്കാൻ. എന്നിട്ട് ആട്ടിയെടുത്താൽ പിന്നെ ചോറ് ഇടുന്ന കാരണം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ചുട്ടെടുക്കണം, അല്ലെങ്കിൽ ആകെ പൊങ്ങി ഇതായിപ്പോവും, ശരിക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പിൽ ഇത് ചോറിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചപ്പോഴാണ് ഇത്തിരി ചോറിട്ടത്. അപ്പോൾ പിന്നെ മാവ് അടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും ഇത്തിരി വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിക്ക് കുറച്ച് ഗോതമ്പ് മാവ് ഇട്ടിട്ടാണ് കലക്കി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് അപ്പസോഡയും ഉപ്പിട്ട് പിന്നെ തേങ്ങ ചിരവിയത് ഇട്ടിട്ട് അങ്ങനെ ഇളക്കി നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഗോതമ്പ് മാവ് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നല്ല ചൂടായി എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ചൂടിൽ വേണം ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിയും ചെയ്യും, പിന്നെ മാവ് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നല്ല അരച്ച് കൂട്ടി കൊടുത്തിട്ട് ഞാൻ കുളിക്കാൻ പോയി. പിന്നെ മക്കളാണ് ചുടണതും വീഡിയോ എടുക്കണതും ഒക്കെ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ചുട്ട് കഴിയാനായപ്പോക്കിന് ഇരുട്ടായി. അപ്പം നല്ല ചൂടായത് കാരണം പിന്നെ ഫാനൊക്കെ കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കടിയൊക്കെ ചുട്ടെടുക്കുന്നത്. പിന്നെ അപ്പോൾ എപ്പോഴും ചുടുമ്പോഴുണ്ടല്ലോ മക്കൾക്ക് എടുത്ത് തിന്നണൊരു ശീലം. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് കൊള്ളിക്കണവർ. അപ്പോൾ അങ്ങനെ ഒക്കെ ചുട്ട് കഴിഞ്ഞു, വൈകുന്നേരമായിട്ടോ, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇപ്പോൾ സമയം 6:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടുമ്പോൾ ചായയൊക്കെ കുടിക്കുമ്പോൾ നിലത്തിരുന്ന് കുടിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ രസമല്ലേ ചായ കുടിക്കാനൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളിനി ചായ കുടിക്കട്ടെ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.